ചേട്ടൻ എന്നെ വിശ്വസിക്കൂ.
നിർത്ത്.
ചേട്ടന്റെ സുനന്ദയാണ് പറയുന്നത് ചേട്ടാ.
നീ കേൾക്കണ്ട, എനിക്കതിനുള്ള ശക്തിയില്ല.
ചേട്ടൻ ആശുപത്രിയിൽ കിടക്കുമ്പോ എത്രയോ സുന്ദരന്മാരായ ഡോക്ടർമാരും അറ്റൻഡർമാരും എന്റെ പിറകെ നടന്നിട്ടുണ്ടെന്ന് ചേട്ടൻ അറിയാമോ?
അറിയാം.
എന്റെ മനസ്സ് ചേട്ടനിൽ മാത്രം കുരുങ്ങിക്കിടന്നു.
എന്റെ മനസ്സിന്റെ ചെപ്പിൽ നിന്നും നീ എന്നേ പോയി കഴിഞ്ഞിരുന്നു. വീണ്ടും നിന്നെ അവിടെ പ്രതിഷ്ഠിക്കാൻ എനിക്കാവില്ല സുനന്ദേ, ആവില്ല.
എന്റെ ചേട്ടൻ എന്താണ് പറയുന്നത്? ചേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല.
മഞ്ഞണിഞ്ഞ മാമലകൾക്കിടയിൽ നിന്ന് യുദ്ധം ചെയ്ത് തളർന്ന് വീണപ്പോഴും എന്റെ മനസ്സ് മുഴുവൻ നീയായിരുന്നു സുനന്ദേ.
എന്റെ ചേട്ടൻ എന്താണ് ഈ പറയുന്നത്? ചേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. എന്നെ ഉപേക്ഷിക്കരുത്.
സുനന്ദേ, ട്യൂബിനുള്ളിൽ നിന്നും ഞെക്കി തുറപ്പിച്ചെടുത്ത പേസ്റ്റ് വീണ്ടും അതിനുള്ളിലോട്ട് തിരികെ കയറ്റാൻ എനിക്കാവില്ല സുനന്ദേ, എനിക്കാവില്ല. എനിക്കെന്നല്ല, മറ്റാർക്കും ആവില്ല.
ഞാൻ ഞാൻ എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ഞാൻ എല്ലാ ദൈവങ്ങളെയും സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്, ചേട്ടന്റെ സുനന്ദ പതിവ്രതയായ ഭാര്യയാണ്.
വേണ്ട. അല്ല,
സത്യവാന്റെ ഭാര്യയായ സാവിത്രിയെ പോലെ ശീലാവതിയാണ് ഞാൻ.
അത് നുണ, കല്ല് വെച്ച നുണ.
സുബ്രഹ്മണ്യ വെള്ളമടിച്ചിട്ടുണ്ട്. വെള്ളമാടേ, ഭയങ്കര വെള്ളമാടേ
എവള് പറയണ മുഴുവൻ പച്ചക്കള്ളമാണ്. നിന്നെ ഉണ്ടല്ല ഞാൻ.
അയ്യോ, ഒന്ന് പോ ചേട്ടാ, അങ്ങോട്ടൊന്ന് ഇറങ്ങി നിൽക്കാൻ.
എവള് സാവിത്രിയുമല്ല ശീലാവതിയുമല്ല, എവള് വാസവദത്തയാണ്.
സുബ്രഹ്മണ്യ.
ഇങ്ങോട്ട് ചെല്ല്.
എടാ എടാ
നാട്ടുകാരെ, സത്യം ഞാൻ പറയാം, ഇവൾ എന്റെ ഭാര്യ സുശീലയാണ്. പോടാ.
ചേട്ടാ, ഇത് ഡ്രാമയാണ്. നീ വെള്ളമടിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം.
ഒന്ന് പോ ചേട്ടാ,
പക്ഷേ ഇപ്പോൾ ഈ സീനിൽ നിന്നും നീ ഇറങ്ങിപ്പോണം.
അങ്ങോട്ട് മാറി നിൽക്കാൻ. ഇത് നാടകമാ ചേട്ടാ.
നാട്ടുകാരെ, ഞാൻ ഒരു സത്യം പറയാം, ഇവൾ എന്റെ ഭാര്യ സുശീലയാണ്.
അതെ.
പേര് സുശീലയാണെങ്കിലും ഇവൾ ദുശീലയാണ്. കറുകറുത്ത
അയ്യോ അയ്യോ അയ്യോ, എന്നോട് ക്ഷമിക്കൂ ചേട്ടാ.
ആ
എന്നെ ഉപേക്ഷിച്ചാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല.
അതെന്റെ ഡയലോഗല്ലേ?
തൊട്ടാക്ട് പാടില്ല, തൊട്ടാക്ട് പാടില്ല.
നീ പറഞ്ഞ
സുഹൃത്തുക്കളെ, ഇത് നാടകമല്ല, ഇത് ജീവിതമാണ്.
അല്ലല്ല,
ഒന്ന് ഇറങ്ങി പോ.
കഴിവേറുടെ മോനെ, നിന്നെ അറിയാമോ? സുഹൃത്തുക്കളെ, ഇവൾ വഞ്ചകയാണ്.
വെള്ളം വെള്ളം
സ്വന്തം ഭർത്താവിന് തണ്ണയിടിക്കാൻ കാശ് തരാത്ത ഇവൾ വഞ്ചകയാണ്.
ഉറക്കം തൂങ്ങാണ്ട് മൈക്ക് ഓഫ് ചെയ്യടാ കഴുത.
വെള്ളം വെള്ളം എന്ത് ചെയ്യാനാ?
മൈക്ക് ഓഫ് ചെയ്യരുത്, മൈക്ക് ഓഫ് ചെയ്യരുത്, മൈക്ക് ഓൺ ചെയ്യാൻ. ഓഫ് ചെയ്തോ? രുക്കാവട്ട് ഖേലി ഖേത് ഹേ.
ദേ,
നാട്ടുകാരെ, തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു.
നീ കേറിക്കണ്ട.
സുഹൃത്തുക്കളെ, ഇത് നാടകമല്ല, ജീവിതമാണ്. ജീവിതത്തിന് മൈക്ക് വേണ്ട. അയ്യോ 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 അയ്യോ.
ഞാൻ
ഇതുവരെ എനിക്കൊരു കുഞ്ഞിനെ തരാൻ കഴിയാത്ത ഇവളൊരു സ്ത്രീയാണോ?
<laughs>
കള്ളു കുടിച്ചാ അവന് ഭ്രാന്താ.
വിടണേ, എനിക്കിന്ന് രണ്ടിലൊന്ന് അറിയണം. ഒന്നുകിൽ എനിക്ക് എന്റെ ഭാര്യയെ കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് കുടിക്കാൻ കാശ് കിട്ടണം.
എടാ നീ നിന്റെ ഭാര്യയെ കൊണ്ട് പൊക്കോ, ഇവിടെ ആരെങ്കിലും പിടിച്ചു വെച്ചിട്ടുണ്ടോടാ? ഇങ്ങോട്ട് പറഞ്ഞു.
ഞാൻ കൊണ്ടുപോകാൻ പോവാടാ. നി- നിന്റെ ഈ തൊട്ടാക്കിട്ടുണ്ടല്ലോ, അതിനിനിയെ സമ്മതിക്കത്തില്ല.
അയ്യോ
വിളിച്ചിട്ട് പോടാ നീ.
ആ
അതെ, നാടകം ഏകദേശം തീരാറായോണ്ട് നന്നായി, ഇല്ലെങ്കിൽ ഓഡിയൻസ് ഇവിടുന്ന് പോവായിരുന്നു.
ആ.
കഴിഞ്ഞ സ്റ്റേജിന് കോട്ടയത്ത് വെച്ച് ഇവൻ കുടിച്ചു വന്ന് ബഹളുണ്ടാക്കിയപ്പോ അന്ന് ഇവിടെ പറഞ്ഞു വിടേണ്ടതായിരുന്നു.
ആ
നിങ്ങളെല്ലാരും കൂടി പറഞ്ഞിട്ടാ പിന്നെ ഇവിടെ വീണ്ടും പിടിച്ചു നിർത്തിയത്.
ഏ
പോടാ.
ഇനി ഇവിടെ കൊണ്ടു നാടകം തുടരാൻ പറ്റില്ല.
ആ പറ്റില്ല, ഞാൻ കൊണ്ടുപോകാൻ പോവാ.
നീ കരയാതിരി പെണ്ണേ, ഇത് സ്ഥിരം നാടകവേദിയല്ലേ.
മോളെ, നിന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല, ഇവനെ നിന്റെ ഭർത്താവിനെ ഞങ്ങൾക്ക് സഹിക്കാനാവില്ല. അതുകൊണ്ട് നീ ഇവനും കൊണ്ട് പൊക്കോ. ഞങ്ങൾ അങ്ങനെയെങ്കിലും ഇത്തിരി കഞ്ഞി കുടിച്ച് പൊക്കോട്ടെ.
അപ്പൊ മറ്റന്നാളത്തെ കളിക്കോ?
ഇനി ഇവിടെ മാറ്റിയിട്ടുള്ള കളി മതി.
പാടി.
സുബ്രഹ്മണ്യ,
നമ്മളാരാണ്?
നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാൻ ബാലേന്ദ്രൻ, ബാലു.
ഏത് ബാലേന്ദ്രൻ? എനിക്കൊരു ബാലേന്ദ്രൻ അറിയില്ല.
ചേട്ടാ.
ഇവനോട് ഇപ്പൊ സംസാരിച്ചാൽ ശരിയാവില്ല. നീ ഇങ്ങ് വന്നേ.
അപ്പം എനിക്കൊരു സ്മോൾ വാങ്ങിച്ചു തരൂ.
അതൊക്കെ ഞാൻ വാങ്ങിച്ചു തരാം, വാങ്ങിച്ചു തരാം. സുശീല വരൂ.